കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതിഷേധം. ദേശീയ പ്രക്ഷോഭത്തിനൊരുങ്ങി ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ. ഇതിന്റെ ഭാഗമായി പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു.
കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം കൊണ്ടുവരിക, സ്വകാര്യ മേഖലയിൽ S C, S T, O B C സംവരണം നടപ്പിലാക്കുക, തൊഴിലുറപ്പ് തൊഴിൽ ദിനം ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് തൊഴിൽ വേതനം എഴുന്നൂറ് രൂപയാക്കുക, രാജ്യത്തെ ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുക, ഭവന നിർമ്മാണത്തിന് പത്ത് ലക്ഷം രൂപ അനുവദിക്കുക, ജാതി സെൻസസ് നടപ്പിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ ദേശീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. ഇതിനു മുന്നോടിയായി പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും സംസ്ഥാന കൗൺസിൽ അംഗം എം പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
B K M U ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയന്റെ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് പെരുമ്പാവൂരിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടക്കുകയാണ്. രാജ്യത്തെ കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ നിയമം കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ മുദ്രാവാക്യം. കേരളത്തിലൊഴികെ ഉം, രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കർഷക തൊഴിലാളികൾ ദരിദ്രമായ ജീവിതം നയിക്കുമ്പോൾ അവരുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ട് ബി കെ എം യു ദേശീയവ്യാപകമായി സംഘടിപ്പിക്കുന്ന ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഈ സമരം ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് വി എം ഷാജി അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, ജില്ലാ കൗൺസിൽ അംഗം K P Rejimon, A I T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി ശശി, കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി ഫൗസിയ സുലൈമാൻ, സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ A S Anilkumar, K N Joshi, A I T U C മണ്ഡലം president K A Maideen Pillai, municipal councillor Latha Sukumaran, C P I town local secretary advocate Vimal Kumar, B K M U vice president P Shamil, joint secretary T K Rajan എന്നിവർ സംസാരിച്ചു.
ബി കെ എം യുവിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യത്തെമ്പാടും ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നും പെരുമ്പാവൂരിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പോസ്റ്റ് ഓഫീസിലേക്ക് ഇപ്രകാരമുള്ള കർഷക തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും ചേർന്ന ഒരു മാർച്ചും ധർണയും നടത്തുന്നത്. കർഷക തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിയമം ഒരുപക്ഷെ കേരളത്തിൽ മാത്രം നിലനിൽക്കുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ രാജ്യത്തൊട്ടാകെ കർഷക തൊഴിലാളികളുടെ സംരക്ഷിക്കത്തക്ക രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി കെ എം യുവിന്റെ നേതൃത്വത്തിൽ ഇപ്രകാരമുള്ള സമരങ്ങൾ ദേശവ്യാപകമായി നടക്കുന്നത്.
News desk, Media City, Perumbavoor.